ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രീതിനെയും അതുപോലെ തന്നെ ശ്യാമിനെയും വിളിച്ചുകൊണ്ട് അമ്മായി അശ്വിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവാണ്. അതിനുശേഷം അശ്വിന്റെ വീട്ടിലേക്ക് അമ്മായിയും അതുപോലെ തന്നെ പ്രീതിയൊക്കെ എത്തുമ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്, മനോരമക്കും ലാവണ്യക്കും ഒഴിച്ച്. അങ്ങനെ ലാ അമ്മായിയും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് മനോരമ ആന്റിയും തമ്മിൽ ചെറിയൊരു ഉടക്കും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് നമ്മുടെ പ്രീതിയും അതുപോലെ തന്നെ ആകാശം പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുന്ന സീനൊക്കെ. അവർ ശരിക്കും പറഞ്ഞാൽ ഇഷ്ടത്തിൽ ശരിക്കും അവിടുത്തെ നാളത്തെ എപ്പിസോഡിലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലാവണ്യക്ക് ശ്രുതിനെ ഇഷ്ടമല്ലാണ്ട് ശ്രുതിനെ പോലീസിനെ പിടിച്ചെടുക്കാൻ വേണ്ടി നോക്ക് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു നാണം കെടുത്താൻ വേണ്ടി, ഒരു ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസുകാരെ വിളിച്ചൊരു കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി ഒരു സെർവന്റ് വന്നിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെയാണല്ലോ, വലിയ വലിയ വീട്ടിലൊക്കെ ആരെങ്കിലും സെർവന്റിനെ വെക്കുവാണെങ്കിൽ അതിന്റെ വിവരങ്ങളെല്ലാം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്നുണ്ട്. അപ്പൊ ആ ഒരു നിയമപ്രകാരം നമ്മുടെ ലാവണ്യ ശ്രുതിനെ കുറിച്ച് അങ്ങനെ പോലീസിൽ പറയുമ്പോഴേക്കും പോലീസുകാരെ ശ്രുതിനെ ഇങ്ങനെ അന്വേഷിച്ച് വരുവാണ്. ശ്രുതിക്ക് അത് വല്ലാത്ത ഇൻസൾട്ട് ആവുന്ന ഒരു പ്രൊമോ ആയിട്ട് കാണിച്ചത്. ഓൾറെഡി ഈ ഭാഗങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നാളത്തെ എപ്പിസോഡിന്റെ ഫുൾ റിവ്യൂ ആയിട്ട് ഇന്ന് വൈകിട്ട് കാണാം. Take care, bye bye.